ഹായ് ഓൾ, മെന്റേഴ്സിന്റെ ടെക്നിക്കൽ പി എസ് സി online പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ തരാൻ വേണ്ടിയാണ്. കേരള പി എസ് സി ഒരു വലിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്കൊരു ബി ടെക്കുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എഞ്ചിനീയറിംഗിൽ ബിരുദമുള്ള ഒരാളാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു എക്സാമാണ് INDUSTRIES EXTENSION OFFICER. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയൽ ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നിരിക്കുന്ന ഒരു വലിയൊരു പോസ്റ്റാണ് INDUSTRIES EXTENSION OFFICER അഥവാ I E O പോസ്റ്റുകൾ. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഏതൊരു സബ്ജക്റ്റിലും ഒരു ബി ടെക് ഉള്ള ഒരാളാണ് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് സബ്ജക്റ്റിൽ ഒരു ബിരുദമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാമും കൂടിയാണിത്. അതിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പം ഈ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. മെയ് രണ്ടാണ് അവസാന തീയതി എന്നറിയപ്പെടുന്നത്. മുൻ വർഷങ്ങളിൽ മുൻകാലത്ത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതിന്റെ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയി. ആ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ എന്നാൽ കൂടി നമുക്ക് ഈ വർഷം തന്നെ അതിന്റെ എക്സാംസ് വരികയും ചെയ്യും. റാങ്ക് ലിസ്റ്റുകൾ ഈ വർഷം തന്നെ പബ്ലിഷ് ചെയ്യുന്ന രീതിയിലാണ് കേരള പി എസ് സി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം, അതായത് മുന്നേ വിളിച്ച ലിസ്റ്റിന്റെ ഏകദേശം ഒരു അൻപത്തേഴ് ആൾക്കാർ ആൾക്കാർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കാലയളവിൽ അൻപത്തേഴ് ആൾക്കാർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഏകദേശം അത് കഴിയുമ്പോഴേക്ക് ഒരു സെവൻറ്റി ടു എയ്റ്റി ആൾക്കാർക്കെങ്കിലും എന്തായാലും അഡ്വൈസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ ബാക്കിയുള്ള വേക്കൻസിയും കൂടെ വന്നിരിക്കുകയാണ്. അതായത് ഏകദേശം നല്ലൊരു സാലറി സ്കെയിലാണ് ഇതിൽ ഓഫർ ചെയ്യുന്നത്. ഒരു അൻപതിനായിരം മുതൽ ഒരു ഒരു ലക്ഷത്തി അയ്യായിരം വരെയാണ് ഇതിന്റെ സാലറിയുടെ പാക്കേജ് എന്നറിയപ്പെടുന്നത്. അപ്പൊ തന്നെ എല്ലാവർക്കും അറിയാം, ബിടെക്കിൽ ബിരുദമുള്ള ഒരാളെ അല്ലെങ്കിൽ ബിടെക് എടുത്ത ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലൊരു രീതിയിൽ ഒരു ഇത്തരത്തിലെ വലിയൊരു ജോലി ഓഫർ വരുന്നത് വളരെ ചുരുക്കമാണ് എഞ്ചിനീയറിംഗ് ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഒരിക്കലും ഒരു ഓഫീസ് ജോലിയല്ല ഇത് ആക്ച്വലി. അത് ഫീൽഡിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അപ്പം സ്വാഭാവികമായിട്ട് എങ്ങനെയൊക്കെയായിരിക്കും ഈ ജോലിയുടെ നാച്ചർ എന്നുള്ളത് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കും. എന്തൊക്കെയായിരിക്കും ഈ ജോലിയുടെ നാച്ചർ? ഒന്നാമത് നമുക്ക് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക. വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളാണ്. അതായത് മെയിനായിട്ട് എം എസ് എം ഇ സെക്ടറിൽ വരുന്ന ഇൻഡസ്ട്രീസിനെ പ്രോത്സാഹിപ്പിക്കുക. അതായത് വ്യാവസായിക വിപുലീകരണ ഓഫീസർ എന്നതിന്റെ യഥാർത്ഥ മീനിങ്. അതായത് എങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു വ്യവസായ ഒരു പുതുതായി തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ ഒരു പുതിയൊരു എന്റർപ്രണറെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, അതിനുവേണ്ടി എന്തൊക്കെ ഫെസിലിറ്റീസ് ഗവൺമെന്റുമായി ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യാം, അതിന്റെ ഒരു ബ്രിഡ്ജ് ആയിട്ടാണ് ഒരു INDUSTRIES EXTENSION OFFICEറുടെ ജോലി എന്നറിയപ്പെടുന്നത്. മെയിനായിട്ട് വേറെ ഒന്നുമില്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു വ്യവസായം തുടങ്ങുകയാണ്, സ്വാഭാവികം ഒരുപാട് നൂലാമാലകൾ ഉണ്ടാവും. സോ മെയിനായിട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ വേണ്ടി വരാം. ഇപ്പോൾ ഗവൺമെന്റ് എന്തെങ്കിലും സ്കീമുകളെ കുറിച്ച് ഒരു കാര്യം അറിയത്തുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇപ്പോൾ ഒരു മെയിനായിട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട് ബാങ്കിനെയും ഈ ഇൻഡസ്ട്രീസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജ് പോലെയൊക്കെ നമുക്ക് ഈ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും ഒരു ഓഫീസ് ജോലിയായിട്ട് വരാൻ പറ്റത്തില്ല. അത് ഫീൽഡിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടി വരാം, പുതിയ പുതിയ ഇൻഡസ്ട്രികൾ കാണേണ്ടി വരാം, പുതിയ പുതിയ ഐഡിയകളെ കുറിച്ച് അറിയേണ്ടി വരാം, ജനങ്ങളുമായിട്ട് നിരന്തരം ഇന്ററാക്ട് ചെയ്യേണ്ടി വരാം. അപ്പം അതായത് ഒരേപോലെയുള്ള ജോലിയല്ല, ഒരു ചാലഞ്ചിങ് ജോലിയും കൂടിയാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും താല്പര്യത്തോടു കൂടി പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു എക്സാമും കൂടിയാണ് ഈ ഒരു എക്സാം. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് മുന്നേ ഞാൻ വന്ന മുന്നേ മുൻകാലങ്ങൾ വിളിച്ച സമയത്ത് കട്ട് ഓഫ് വന്നിരുന്നത് നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം എക്സാം വിളിച്ച സമയത്ത് വന്നിരുന്നത്. അതിന്റെ മാക്സിമം മാർക്ക് വന്ന് അറുപത്തിയേഴ് മാർക്കാണ്. അതായത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ഓഫ് വളരെ കുറവാണ്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സാം കൂടിയാണ്. പ്രധാന പ്രശ്നം എന്താണെന്ന് നിങ്ങൾ ബിടെക് എടുത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സ്ട്രീമും പഠിക്കണം. നമ്മൾ ഫസ്റ്റ് ഇയർ ബിടെക്കിന്റെ സമയത്തൊക്കെ പഠിച്ച ഓർമ്മയില്ലേ, basic civil engineering, basic mechanical engineering, അതായത് basic electrical, basic electronics, basic computer science, ഇത്തരത്തിൽ വരുന്ന സ്ട്രീമുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. ഇതിൻ്റെ അകത്തൊക്കെ വരുന്ന സെക്ഷൻസ് ആണ് ഇതിൻ്റെ അകത്ത് ഈക്വലി ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് സിവിൽ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, then അതേപോലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. എല്ലാ സ്ട്രീമുകൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് പഠിക്കുന്നത്. അതായത് ഒരാൾക്കും മുൻതൂക്കം കൂടുതൽ ഉണ്ടാവില്ല എന്നർത്ഥം. അതായത് നിങ്ങളൊരു സിവിൽ എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സബ്ജക്ട് മാത്രമേ ഉള്ളൂ, അല്ലെ ബാക്കിയുള്ള അറിയുന്ന സബ്ജക്ട് മാത്രമേ എഴുതാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള നാല് സ്ട്രീമിന് അറിയ ഒരു രീതിയിലുള്ള ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം എല്ലാ സ്ട്രീമുകൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ മക്കളെ, ഈ ഒരു ജോലിയിൽ കയറി എടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ ഒന്ന് സബ്ജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിനായിട്ട് സിവിൽ എഞ്ചിനീയറിംഗ് ആണ് ഒന്നാമത്തെ സബ്ജക്ട് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത് സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സോറി, സിവിൽ എഞ്ചിനീയറിംഗ് പാർട്ട് വണ്ണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ materials, building materials, building construction അടങ്ങിയിരിക്കുന്ന ഒരു സെക്ഷനും കൂടെ തന്നെ സർവേയിങ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഏരിയയും കൂടിയാണ് ഈ ഒരു സെക്ഷൻ കേട്ടോ. രണ്ടാമതായിട്ട് industrial management and industrial engineering ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. മുൻകാലങ്ങളിലൊക്കെ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗും കമ്പൈൻ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ഈ വർഷം അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർട്ട് ടു പാർട്ട് ത്രീ ആയിട്ട്. Then part four ആയിട്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനകത്ത് നമ്മൾ പണ്ട് പഠിച്ച തെർമോഡൈനാമിക്സ്, അതേപോലെ I C engine, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. Then electrical എഞ്ചിനീയറിംഗിനകത്ത് ഇലക്ട്രോ മാഗ്നറ്റിക്സ്, അതേപോലെ തന്നെ electro magnetic induction, then electric circuit, three phase, അത് അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിന് കൂടെ ത്രീ ഫേസ് സിസ്റ്റം ഒക്കെയാണ് വരുന്നത്. പിന്നെ അഞ്ചാമതായിട്ട് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. ബേസിക് ആയിട്ട് ഇലക്ട്രോണിക്സിനകത്ത് ചോദിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ അഞ്ച് ആറാമതായിട്ട് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള കുറച്ച് ലാംഗ്വേജിനെ കുറച്ച് കാര്യങ്ങൾ, then data representation, അങ്ങനെ കുറച്ച് കുറച്ച് സെക്ഷൻസ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചല്ലേ, എല്ലാ സ്ട്രീമുകൾക്കും ഇമ്പോർട്ടൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ നല്ല രീതിയിലേക്ക് ഒരു കോച്ചിങ്ങോട് കൂടി അല്ലാതെ നിങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം എന്താ, നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങളൊരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കലിന്റെ സബ്ജക്റ്റിനെ കുറിച്ച് മാത്രമേ ധാരണ ഉണ്ടാവുള്ളൂ. വേറെ ഈ പറഞ്ഞിരിക്കുന്ന സിവിലിനെ കുറിച്ചിട്ടോ അതേപോലെ ഇലക്ട്രിക്കലിനെ കുറിച്ചിട്ടോ ഇലക്ട്രോണിക്സിനെ കുറിച്ചിട്ടോ ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടി നല്ല വ്യക്തമായിട്ടൊരു സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റാങ്ക് ലിസ്റ്റിന്റെ തുടക്കത്തിന് കയറി പറ്റാൻ സാധിക്കും. നൂറ് താഴെ റാങ്ക് ലിസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ വളരെ സുഖമായിട്ട് നമുക്ക് ജോലി കയറാൻ വേണ്ടി സാധിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു, അൻപതിനായിരം മുതൽ ഒരു ഒരു ലക്ഷത്തി അയ്യായിരം വരെയാണ് സാലറിയുടെ പാക്കേജ്. ഇൻ ഹാൻഡ് ഒരു സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് ഒരു സെവൻറ്റി തൗസൻഡ് എബോ എങ്കിലും നിങ്ങളെ കയ്യിലേക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ നല്ല രീതിയിലേക്ക് പഠിച്ചെടുത്താൽ മാത്രമേ മുന്നേറാൻ പറ്റത്തുള്ളൂ ഈ ഒരു പ്രൊഫൈലിനകത്ത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഒരു INDUSTRIES EXTENSION OFFICER main കാര്യങ്ങൾ. അതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ പോയിന്റ്സും, ഇപ്പോൾ എന്തൊക്കെയാണ് ജോലിയുടെ നാച്ചർ എന്നുള്ളത്. അപ്പോൾ ഇൻഡസ്ട്രീസിനെ പ്രോത്സാഹിപ്പിക്കുക അല്ലെ, അതിനുവേണ്ടി എല്ലാ ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കുക. ഒരു ഫീൽഡ് ജോലിയും കൂടി ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഫുൾ ടൈം ഓഫീസിലിരുന്ന് ഒരേപോലെ ബോർ ചെയ്ത് ബോറിംഗ് അടിച്ചിരുന്ന് എക്സാ മീൻസ് ജോലി എടുക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് ഫീൽഡിൽ ഇറങ്ങിച്ചെല്ലാം, ഓരോരോ പുതിയ പുതിയ വ്യവസായത്തെക്കുറിച്ച് പഠിക്കാം. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ഒരു ജോലിയും കൂടിയാണിത്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേരള പി എസ് സിയുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ. എന്താ എല്ലാവരും പോയിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഈ വീക്ക് തന്നെ നിങ്ങളെ പ്രൊഫൈൽ ഇതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടാവും. Then next May മാസം രണ്ടാം തീയതിയാണ് അവസാന തീയതി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. മെന്റേഴ്സിന്റെ ഭാഗത്ത് വേണ്ടിയിട്ട് ഇതിനുവേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്ത കോഴ്സുകളായിട്ട് മെന്റേഴ്സ് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മെന്റേഴ്സിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു റാങ്ക് ലിസ്റ്റ്, നല്ല റാങ്ക് കരസ്ഥമാക്കുക. All the best.